ഇതോടൊന്ന് ചേർക്ക്.
എന്ത്?
If you love me.
ഇംഗ്ലീഷാ?
If you love me also.
Also
I love if you.
മതി, കൂടുതൽ എഴുതി ചളവാക്കണ്ട. എന്ന് സ്വന്തം രാജു.
രാജേട്ടൻ.
എന്ത്?
രാജുവേട്ടൻ.
രാജു
വേട്ടൻ.
സത്യ അങ്ങനെയാണ് പണ്ട് നാടിട്ട് എന്റെ അച്ഛൻ വാസുവിന് സർച്ചി ഞരമ്പ് വാസു നടിച്ച പെട്ടെന്ന് കിട്ടും.
ആ കിട്ടും.
ഉം. പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി.
മഷി.
ഉം. പറ.
മഷി എന്നൊക്കെ പറയുമ്പോ
ഉം. പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി.
തോറ്റു.
ഒട്ടകത്തിന്റെ ഇറച്ചിയാവുമ്പോ നല്ല രുചിയാ.
ഒട്ടകത്തെ തൊട്ട് കളിക്കരുത്.
അതെന്താ?
ഒട്ടകം ഞങ്ങളുടെ ദേശീയ പക്ഷിയാണ്.
പക്ഷിയാ?
കേട്ടിട്ടില്ലേ ഒട്ടക പക്ഷി? അറബിയിൽ ഒരു ചൊല്ലുണ്ട്, അൽ അന്നമിൻ.
If you love me.
ഇംഗ്ലീഷാ?
If you love me also.
Also
I love if you.
അതോ ക്യാപ്പിയോ?
ഡീസന്റ് ആയിട്ട് ഒരു ചായ ആയിക്കോട്ടെ.
മാറി ഇതൊക്കെ പറഞ്ഞു കൊടുത്തല്ലടാ ഈ പെണ്ണിന്റെ അടുത്ത്. ഓക്കേ, കുട്ടിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഇനി മേലാൽ ഹാൻസ് വെക്കും.
അൺനോൺ നമ്പർ എന്ന്.
അൺനോൺ നമ്പറല്ല, ഉണ്ടാക്കുന്ന.
നീ ഉണ്ടാക്കുന്നതാണോ സേവ് ചെയ്തേക്കുന്നേ? ഞാൻ പോങ്ങനെന്നാ.
മൂങ്ങ ഒരു കിലോ. പടപ്പള്ളി ഒരു കിലോ.
പടവല പടവല അതാണ്.
മുരുകന്റെ കായോ?
മുരുകന്റെ കായല്ല, മുരുകക്ക. ഞാനതാ ഉദ്ദേശിച്ചത്.
കഷണ്ടിയും ക്രിസ്മസോ?
കശണ്ടിയല്ല, കശുവണ്ടിയും ക്രിസ്മസും.
ഇതെന്താ?
സെർച്ച് ചെയ്ത എല്ലാം കിട്ടുന്ന പറയുന്നത് സത്യ?
ആ കിട്ടും.
അങ്ങനെയാണ് പണ്ട് നാടിട്ട് എന്റെ അച്ഛൻ വാസുവിന് സർച്ചി ഞരമ്പ് വാസു നടിച്ച പെട്ടെന്ന് കിട്ടും.
ഭ്രാന്തുള്ളവരുടെ കഴിയുക വലിയ ബുദ്ധിമുട്ടാണ്. ഭ്രാന്തിനെ ചികിത്സിക്കുന്നവരുടെ കഴിയുക അതിലും വലിയ ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട് താങ്ങാൻ പറ്റുമെങ്കിൽ ഞാൻ എന്റെ അമ്മച്ചിയെ ഇങ്ങോട്ട് അയക്കട്ടെ.
അമ്മച്ചിക്ക് എന്താ പിരാന്താ?
മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായ ഒരു സീരിയൽ താരം തന്നെയായിരുന്നു ദിലീപ് ശങ്കർ. വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ വ്യത്യസ്തമായ അവതരണ ശൈലി കൊണ്ട് മികവ് തെളിയിപ്പിക്കാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. അമ്മയറിയാതെ എന്ന ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സീരിയലിൽ വ്യത്യസ്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു താരം. ഇപ്പോൾ താരം ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്യുന്ന പഞ്ചാഗ്നി എന്ന സീരിയലിൽ അഭിനയിച്ചു വരികയായിരുന്നു. എന്നാൽ ഞായറാഴ്ച ഉച്ചയോടെ താരത്തിന്റെ വിയോഗ വാർത്ത പുറത്തുവന്നിരിക്കുകയാണ്.